Hi hello, Ebyzz world മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് അതിഥികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ വൈകുന്നേരം തന്നെ അതിനുള്ള പാചകത്തിലായിരുന്നു കേട്ടോ. ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണ് പാചകം ചെയ്യാനായിട്ടൊക്കെ നിന്നത്. അപ്പോൾ ഞാൻ ഒരുവിധം പാചകമൊക്കെ ഒതുക്കിയ സമയത്ത് അശ്വിനി കൂടെ ഉണ്ടായിരുന്നു, പിന്നെ അവളായിരുന്നു ബാക്കി. ദാ അതിഥികളെന്ന് പറയുമ്പോൾ എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും മോളുമാണ് വന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പണികളൊക്കെ ആയിട്ട് ഞാനിവിടെ ബാക്ക് സൈഡിലുണ്ട്. അശ്വിനിയും അവളുമായിട്ട് നല്ല സംസാരത്തിലാണ് കേട്ടോ. അപ്പോൾ കുറേ നേരത്തെ കലാപരിപാടികൾക്ക് ശേഷം ദാ എല്ലാം ആയിട്ടുണ്ട്. കപ്പ നന്നായിട്ട് കടുകൊക്കെ താളിച്ചെടുത്തത്, ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ പായസം, ഇത്രയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നാല് പേരും കഴിച്ചു. നാല് പേരെന്ന് പറയുമ്പോൾ എൽസക്കുട്ടി ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ പ്രദീപും കാവ്യയും പിന്നെ അവരുടെ കൂടെ ഒരു പയ്യനും കൂടെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മാറി മാറി ഡ്രൈവ് ചെയ്തൊക്കെയാണ് വന്നത്. അവരിന്ന് ഫുൾ ടൈം ഒന്ന് അടിച്ച് കറങ്ങി കേട്ടോ എല്ലായിടത്തുമായിട്ട്. അതായത് നമ്മൾ തിരുവനന്തപുരം സിറ്റി ഫുള്ള് കറങ്ങിയിട്ടാണ് വന്നത്. ഇന്ന് കാവ്യയുടെ birthday കൂടെ ആയിരുന്നു കേട്ടോ. ആ സമയത്തായിരുന്നു അവരിങ്ങോട്ട് കൂടെ വന്ന് കോവളത്ത് വന്ന സമയത്ത് ഇങ്ങോട്ടും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തെടുത്തൊരു വ്ളോഗാണിത്. ആദ്യം വ്ളോഗായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു എന്തായാലും അവർ വരികയല്ലേ, അപ്പോൾ വരുന്ന ദിവസം നമുക്കൊരു മെമ്മറി ആക്കി വെക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങ് വ്ളോഗായിട്ട് എടുത്തത്. അതാണ് ഞാൻ ആദ്യത്തെ കുറേ സംഭവങ്ങളൊന്നും എടുക്കാത്തത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആദ്യം മുതലേ എല്ലാ ക്ലിപ്സും എടുത്ത് വയ്ക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആൾ വന്നിട്ടുണ്ട്. അവർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പോലും എടുത്തത്. അതിന് മുന്നേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ നേരത്തെ ഞാനും എൽസിയും കൂടെ ഞാൻ ഞങ്ങളുടെ മുറിയിലോട്ട് വന്ന് കിടന്നു കേട്ടോ. അപ്പം അവിടെ കളിയും ചിരിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ടി വിയിൽ പാട്ടിട്ട് ഇട്ടത് കൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്. അപ്പോൾ ഞാനും ചേട്ടനും എൽസയും കൂടെ ഞങ്ങളുടെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡ് ആവശ്യമുള്ളതുപോലെ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അവർ അവരുടെ നിന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അശ്വിനി ഇതാ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവളെന്തോ ആവശ്യത്തിനായിട്ട് വീട് വരെ ഒന്ന് പോയ സമയത്താണ് ഞങ്ങൾ ഇങ്ങോട്ട് മുറിയിലോട്ട് കയറിയത്. അപ്പോൾ അവർ പോയതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് എൽസക്കുട്ടിയെ കാണുന്നത് കേട്ടോ. അവൾ നല്ല കളിയും ചിരിയുമാണ്. മിക്കു ഇച്ചിരി ചിരിക്കാൻ ഇച്ചിരി മടിയുള്ള ആളാണ് മിക്കു. പക്ഷേ എൽസ അങ്ങനെയല്ല കേട്ടോ. അവൾ പെട്ടെന്ന് ആളുമായിട്ട് ആരെന്ത് വിളിച്ചാലും ഭയങ്കര ചിരിയും കളിയൊക്കെ ഉള്ള ആളാണ് എൽസ. അപ്പോൾ അതാ കുറേ നേരത്തെ കളിയും ചിരിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം എബി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എബി ചേട്ടൻ്റെ കൂടെ ഭയങ്കര സിങ്കാണ് അവളിപ്പോൾ. എന്നുവെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ വീട്ടിലാണെന്ന് ഞാൻ മുന്നത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞായിരുന്നു. ആ സമയത്ത് എബിയും അവളൊക്കെ ഭയങ്കര അടുപ്പമുള്ളതാണ്. എന്നുവെച്ചാൽ എബിയെ കണ്ട ഉടൻ തന്നെ അവൾ ചിരിക്കുകയും പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ആ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ വഴി ആ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് അതൊക്കെ കാണിച്ചത്. ഞാനിങ്ങനെ ഓരോ സൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് അവൾ ചിരിക്കുവാണ്. ചിരിച്ചിരിച്ച് എൻ്റെ പുറത്തോട്ടങ്ങ് വന്ന് വീഴും, അങ്ങനെയൊക്കെ ആൾ. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവർ പിന്നെ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ തിരിച്ചു പോകുമ്പോൾ നല്ല ലേറ്റ് ആവുമല്ലോ, അതുകൊണ്ട് അവർ ഇറങ്ങുവാണ്. അപ്പോൾ ദാ യാത്രയൊക്കെ പറഞ്ഞ് കാവ്യ ഇറങ്ങുവാണ്. അവർ വിരുന്നിന് വന്നതാണ് കേട്ടോ. അതിനുശേഷം ദാ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാവരുമൊക്കെ ആയിട്ട് കുറേ നാളായല്ലോ എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വിശേഷിച്ച് വരുന്നത്.
അപ്പോൾ ചേട്ടൻ വയ്യാതെ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ അവരും വന്നു കേട്ടോ. കാവ്യയും പ്രദീപും കുഞ്ഞമ്മയും എല്ലാവരുമായിട്ട് വന്നിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ സൽക്കരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതാണ്. അത് എന്തായാലും ഇന്ന് അവളുടെ birthday കൂടെ ആയതുകൊണ്ട് അതങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ടാറ്റ പറയുന്ന സമയത്ത് അവൾക്ക് എൻ്റെ അടുത്ത് വരാൻ ഭയങ്കര ചാട്ടമായിരുന്നു. കാരണം നമ്മൾ കുട ഇരിപ്പുണ്ട്, ഫോൺ ഇരിപ്പുണ്ട്, അതൊക്കെ കണ്ടിട്ടായിരിക്കും ആശാത്തി എൻ്റെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ഗ്ലാസ്സിലൊക്കെ പിടിച്ചാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ഇനി മിക്കുവിൻ്റെ birthday കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞതാണ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, അതിന് മുന്നേ തന്നെ ഞങ്ങൾ കാണേണ്ടി വന്നു. ഞാൻ പറയാം കേട്ടോ എന്താണെന്നൊക്കെ. അപ്പോൾ ദാ അവർ നേരെ ദാ പോവുകയാണ് കേട്ടോ. പിന്നീട് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കും, ഞാനും ചേട്ടനും അശ്വിനി അമ്മ എബി ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കുമായിരുന്നു കേട്ടോ. ഇതാ വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ ഒന്ന് എൻ്റെ മെമ്മറി കാർഡൊന്ന് നോക്കണമായിരുന്നു. മെമ്മറി കാർഡിൻ്റെ ഒരു കണക്ടറുണ്ട് കേട്ടോ, അത് എനിക്ക് കറക്റ്റല്ല, അത് ഒന്ന് ശരിയാക്കി എടുക്കണമായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പെരിങ്ങമലയാണ് വന്നത് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമയം ഉള്ള സമയത്ത് ഞാൻ ഇവിടെയാണ് വരാറുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ എൻ്റെ ഒരു കണക്ടറൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പോകുന്നത് വെങ്ങാനൂരാണ്. അപ്പോൾ എബിക്ക് ഷാർജ വേണമെന്ന് പറഞ്ഞാൽ കൂടെ കൊണ്ടുവന്നു. പക്ഷേ ഒരിടത്ത് ഷാർജ ഉണ്ടായിരുന്നില്ല, കാരണം രാവിലെ മുതലേ കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഐസ് കട്ട ഉണ്ടായിരുന്നതെല്ലാം നേരത്തെ ഷാർജയൊക്കെ അടിച്ച് തീർന്നു പോയി. സെപ്പറേറ്റ് രണ്ടാമത് വെക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ അവന് ഷാർജ വാങ്ങി കൊടുക്കാത്തതുകൊണ്ട്. എന്തായാലും വീട്ടിലത്തേക്ക് കുറച്ച് ചെടി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാനും ചേട്ടനും എബിയും കൂടെ തൊട്ടടുത്ത് തന്നെ വെങ്ങാനൂർ തന്നെ തൊട്ടടുത്ത് ചെടി നഴ്സറിയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ പിച്ചിയുടെ ഒരു തൈയും അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, അത് പിച്ചി പോലെ തന്നെ ഇരിക്കുന്നത്, അതും ഒരു കറിവേപ്പിലയുടെ തൈയും കൂടെയാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. അപ്പോൾ വലിയ റേറ്റൊന്നും ആയില്ല, മൂന്നും കൂടെ നൂറ്റിപ്പത്ത് രൂപ എങ്ങാണ്ടേ ആയുള്ളൂ. അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ പനങ്ങോട് ഞങ്ങൾ സ്ഥിരമായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ആൻറ്റിയുടെ കടയിലോട്ട് വന്നു കേട്ടോ. അവിടെ നിന്നും പച്ചക്കറിയും പാലും ഒക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങളവിടെ നേരെ വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നപ്പോഴാണ് അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. നമ്മളവിടെയും ഇടയ്ക്കൊക്കെ പോയി വാങ്ങിക്കാറുണ്ട്. അവിടെ എന്തായാലും ഷാർജ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും അവിടെ പോയി ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്തായാലും എബിയുടെ ആഗ്രഹം പോലെ തന്നെ ഷാർജ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണേ വാങ്ങിയുള്ളൂ കേട്ടോ, എനിക്ക് ചേട്ടനും വേണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷാർജയും വാങ്ങി ഒരു ബട്ടർ ബന്നും വാങ്ങി കേട്ടോ. അപ്പോൾ ചേട്ടൻ രണ്ടൊന്നും കഴിച്ചില്ല, ഞാൻ രണ്ടൊന്നും കുറേശ്ശെ കഴിച്ചു കേട്ടോ. കുറച്ച് ഷാർജയും കുടിച്ചു കുറച്ച് ബട്ടർ ബന്നൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും അത് അവന് പിന്നീട് എപ്പോഴെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഇതവന് വലിയ തൃപ്തിയൊന്നും ആയില്ല കേട്ടോ. അവനല്ലാതെ കടയിൽ പോയിരുന്ന് ഇത് മാത്രമുള്ളൊരു കടയിലിങ്ങനെ വിശാലമായിട്ട് പോയിരുന്നു അവിടെ നിന്ന് കഴിക്കാനൊക്കെയാണ് അവൻ്റെ ആഗ്രഹം. നമുക്ക് എപ്പോഴും എപ്പോഴും നമ്മൾ എല്ലാ ആഗ്രഹവും നിറവേറ്റണമെന്നില്ല, കിട്ടുന്ന ആഗ്രഹത്തിൽ സംതൃപ്തി അണയുക അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ രണ്ട് ദിവസത്തെ വൈകുന്നേരത്തെ കുഞ്ഞ് വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.